ഇത് ഒരു വീഡിയോയ്ക്ക് അല്ലല്ലോ. ഏ? വെള്ളം കുടിച്ചേച്ച് കയറണം. നമുക്ക് അവിടെ പോയി നീ എന്നാ കഴിക്കും? കുഞ്ഞിന് ചായ വേണം.
കുട്ടികൾ രണ്ടോ തുളുവും അഭിതയും.
അവർ വരുന്നുണ്ട്. മാക്ബത്ത്.
അവർ കയറി.
ഇത് വാല്യുബിൾ മിഠായി തന്നെ.
കോഴിക്കോട് രസികർ മന്ത്രം എന്ന പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ശ്രീ VR Sudheesh, Jayan Vilathikulam, advocate MS Saji, ഈ മൂന്ന് പേരെയും കോഴിക്കോടിന് എന്നല്ല കേരളത്തിന്റെ സാംസ്കാരിക ലോകത്തിന് പരിചയപ്പെടുത്തേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്വാഗത പ്രസംഗം അധിക പ്രസംഗമാകും എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ മൈക്ക് സഹിച്ചതിന് കൈമാറുകയാണ്. അപ്പോൾ നിങ്ങളുടെ സെഷനിലേക്ക് നമുക്ക് കാതോർക്കാം.
പ്രിയപ്പെട്ട ഹോർത്തൂസിൻ്റെ സംഘാടകരെ, ബഹുമാന്യനായ VR Sudheesh മാഷ്, ജയൻ, പ്രിയപ്പെട്ട എഴുത്തുകാരെ, വായനക്കാരെ, കോഴിക്കോട്ടെ സഹൃദയരെ, കോഴിക്കോടൻ കഥകൾ എന്ന് പറഞ്ഞാൽ അതും കോഴിക്കോട്ടെ എഴുത്തുകാരെയും എഴുത്തിനെയും സാംസ്കാരിക ജീവിതത്തെയും ഒക്കെ ഓർത്തുകൊണ്ടുള്ള കോഴിക്കോടൻ കഥകൾ ഒരു മണിക്കൂറല്ല, ഒരു ദിവസമല്ല, ആഴ്ചകൾ കൊണ്ട് പോലും അവസാനിക്കില്ല. കാരണം കോഴിക്കോടുകാരായിട്ടും കോഴിക്കോട് വന്നു ചേർന്നവരായിട്ടും കോഴിക്കോട് വന്നിട്ട് ഒരിക്കലും തിരിച്ചു പോകാത്തവരായിട്ടുമുള്ള ഒരു വലിയ സമൂഹം കോഴിക്കോടിൻ്റെ സാംസ്കാരിക ജീവിതത്തെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും എഴുത്തുണ്ട്, എഴുത്തുകാരുണ്ട്, പാട്ടുകാരുണ്ട്, നാടകമുണ്ട്, ചിത്രകലയുണ്ട്, കുറ്റിച്ചിറ ഭവനിലൊക്കെയുള്ള രാത്രികാല ഗസൽ സന്ധ്യകളുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സംഗീതത്തെയും സാഹിത്യത്തെയും ഒക്കെ ഏറ്റവും അധികം സ്വാംശീകരിച്ചിട്ടുള്ള ഒരു നല്ല കോഴിക്കോടാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എനിക്ക് തോന്നുന്നത് കോഴിക്കോടുകാരായിട്ടുള്ളതും കോഴിക്കോട് വന്നു ചേർന്നവരുമായിട്ടുള്ള മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരും അവരുടെ കോൺട്രിബ്യൂഷൻസും അവരുടെ സംഘാടകത്വവുമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊന്നാണ് കോഴിക്കോട് ആകാശവാണി തിക്കോടിയൻ, അതുപോലെയുള്ള പിന്നെ ഒട്ടനവധി ആളുകൾ ആകാശവാണിയിലൂടെ വളർന്നു വന്ന ആളുകളാണ്. MV Vasudevan Nair, ഇവരൊക്കെ തന്നെ ആകാശവാണിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. കോഴിക്കോട് മാതൃഭൂമി, Manorama ഇങ്ങനെയുള്ള സാംസ്കാരിക പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ വന്നു ചേർന്നിട്ടുള്ള ഒരു സമന്വയം കോഴിക്കോടിനുണ്ട്. അപ്പോൾ എനിക്കൊന്ന് കോഴിക്കോട്ടെ വന്നു ചേർന്ന എഴുത്തുകാരെ കുറിച്ചും സാംസ്കാരിക പ്രവർത്തകരെ കുറിച്ചൊക്കെ പറഞ്ഞാൽ തീരാത്ത കഥകളുണ്ട്. ഒട്ടനവധി ആളുകൾ അകാലത്തിൽ പിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട് കോഴിക്കോട്. ഒട്ടനവധി ആളുകൾ. PV Kochubava 44-ാം വയസ്സിൽ മരിച്ചു.
47 കഴിഞ്ഞ് 48-ാം.
ആ ഒരു കാലത്ത് ഒരു പരദേശ വ്യാപാരി ഇവിടെ കോഴിക്കോട് തുറമുഖത്ത് കപ്പലിറങ്ങി. എന്നിട്ട് രാജാവിനെ മുഖം കാണിച്ചു. രാജാവ് ആ വ്യാപാരിയെ സൽക്കരിച്ചു. അയാൾക്ക് തിരിച്ചു പോകണം, വേറൊരിടത്തേക്ക് പോകണം. പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ കുറേ അച്ചാറ് കുപ്പികളുണ്ട്, അതിവിടെ ഒന്ന് സൂക്ഷിക്കണം, ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞ് കുറേയേറെ അച്ചാറ് കുപ്പികൾ രാജാവിനെ ഏൽപ്പിച്ചിട്ട് ആ വ്യാപാരി പോയി.
അടിക്കും. കൊച്ചുബാവ ഇങ്ങനെ സങ്കല്പിച്ച് ഹലൂസിനേഷനിലേക്ക് പോകും, എന്തോ സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ഞാൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളെ ആരും കൊല്ലാനാണ്, മരിക്കുന്നതിൻ്റെ ഒരു ഒരു ഒരു
പറഞ്ഞാ ഉച്ചയ്ക്ക് കഴിച്ചത് ഇപ്പം വിശക്കുന്നു. വേറെ ചായയോ സർബത്തോ വല്ലതും കുടിച്ചോ?
അവിടെ ആ ബീച്ച് ഏരിയയിലൊക്കെ നിറയുണ്ട്.
ഇതാ മറ്റേ ഓപ്പൺ എയർ പ്രോഗ്രാം ഉണ്ട്. നമുക്ക് ആ പ്രോഗ്രാം കുറച്ചു നേരം ഇവിടെ എന്നാന്ന് വെച്ചാൽ.
ആ പുള്ളിയുടെ നമ്പർ കൂടെ ആ മുന്നിൽ പോകുന്ന Manorama.
ഉം.
കുഴപ്പം അവിടെയും ഇതൊക്കെ കാണുന്നുണ്ട്. കാരണമെന്ന് വെച്ചാണ്.
ഉം. ഉം.